ഫ്രണ്ട്സ്, എല്ലാവർക്കും thazza world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ചമ്മന്തിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് കടക്കാം.
ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് നമുക്ക് കുറച്ച് ചുവന്നുള്ളി ആവശ്യമാണ്. പിന്നെ നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. പിന്നെ നമുക്ക് കുരു കളഞ്ഞ കുറച്ച് പുളിങ്ങ ആവശ്യമാണ്. ഇനി നമുക്ക് പാൻ ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഉറ്റിക്കുക.
ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ചുവന്നുള്ളി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് പാനിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇനി നമുക്ക് വേണ്ടത് മുളക് പൊടിയാണ്. അത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കതൊക്കെ ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ചെറിയ ജാറെടുത്തിട്ട് അതിലേക്ക് മിക്സ് ചെയ്ത എല്ലാ ഉള്ളികളും അതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് പുളിങ്ങ ആവശ്യമാണ്, അതും കൂടി അതിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഒരു ടീസ്പൂൺ ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കത് നല്ലോണം ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, അടിപൊളിയാണ്.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി കൂടുതൽ വീഡിയോസുമായി വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.